നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എടാ മക്കളെ, ഹാപ്പി അല്ലേ? എംബാപ്പയാ പറയുന്നത് Real Madrid ആരാധകർ ഹാപ്പിയാണെന്ന്, അവർ ഹാപ്പിയാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ റയലിൻ്റെ ജേഴ്സിയിൽ നടത്തുന്നത്. ഇടക്കൊന്ന് മങ്ങി, കാരണം അഡാപ്റ്റേഷൻ പീരീഡാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും മിന്നിക്കത്തുന്ന കാഴ്ച. തുടർച്ചയായ നാലാമത്തെ കളിയിലാണ് ഇപ്പോൾ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് എംബാപ്പയുടെ ഗോളടി. ഇന്നലെ സെവിയക്കെതിരെ മികച്ച പ്രകടനം നടത്തിയതിന് ശേഷം അദ്ദേഹം സംസാരിച്ചു മാധ്യമങ്ങളോട്. അതിൽ അദ്ദേഹം പറയുന്നു, ബിൽബാവോക്കെതിരെയുള്ള മത്സരത്തിൽ ഞാൻ ഏറ്റവും മോശം അവസ്ഥയിലായി. ആൻഡ് അവിടെ ഞാൻ തിരിച്ചറിഞ്ഞു, it made me realise that I had to give my all. എൻ്റെ എല്ലാം സമർപ്പിച്ച് കളിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ അവിടെ തിരിച്ചറിഞ്ഞു. ഞങ്ങൾക്ക് ഇപ്പം സെവിയക്കെതിരെയുള്ള ഈ കളിയിൽ ബെസ്റ്റ് പ്രകടനമായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. ഫ്രം the beginning ഞങ്ങൾ നല്ല രൂപത്തിൽ മുന്നോട്ട് പോയി, നല്ല ഗോളുകൾ നേടി, എപ്പോഴും മുന്നോട്ടേക്ക് തന്നെ കളിച്ചു. We always played forward. In the end ഞങ്ങൾ ഒരുപാട് ഗോളുകൾ അടിച്ചു. I think Real Madrid fans are happy today. Real ആരാധകർ ഹാപ്പി ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് Mbappe പറയുമ്പോൾ ആരാധകരോട് ചോദിക്കാം, എടാ മക്കളെ ഹാപ്പി അല്ലേ? കാരണം Mbappe നിങ്ങളുടെ പ്രതീക്ഷക്കനുസരിച്ചുള്ള പ്രകടനത്തിലേക്ക് കടന്നിരിക്കുന്നു. കൂടാതെ അദ്ദേഹം പറഞ്ഞു, എനിക്കറിയാം ഇതിനേക്കാൾ നല്ല രൂപത്തിലേക്ക് കളിക്കാൻ പറ്റും, അതിനുള്ള മികവ് എനിക്കുണ്ട്, അതിനുള്ള കാലുകൾ എനിക്കുണ്ട്. I know I can do much more, I have the legs for that എന്ന് Mbappe പറയുമ്പോൾ 2025-ൽ കൂടുതൽ മികച്ച പ്രകടനം വേണം പ്രതീക്ഷിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.